അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിൻ്റെ fiqh എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ വാർഷിക പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം, വഫിഖ്. അപ്പോൾ താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോന്നിനോടും യോജിച്ചത് ആ മൂന്നാമത്തെ ഭാഗത്ത് അഥവാ ഒരു ബോക്സിൽ നിന്നും എടുത്തെഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തത് ഇസ്തീലാഉൻ അലാ ഹക്കിൻ ഐരിൻ, എന്താണ്? മറ്റുള്ളവൻ്റെ അവകാശത്തിൻ്റെ മേൽ അധികാരം പ്രവർത്തിക്കലാണ്. എന്താണ്? അൽ അസുബു അല്ലേ? അപ്പോൾ അവിടെ അസുബു എന്ന് എഴുതി കൊടുക്കുക. ആ ഒരു ബോക്സിൽ നിന്നും അസുബു എന്നുള്ളത് എടുത്തെഴുതുക. രണ്ടാമത്തത് തുദ്ഹിബു വഹറ സ്വദിരി, ഹൃദയത്തിലുള്ള ദേഷ്യം നീക്കിക്കളയും. ഹൃദയത്തിലുള്ള ദേഷ്യം നീക്കിക്കളയും. അതെന്താണ്? അൽ ഹദിയത്തു അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഹദിയയാണ്. ഇനി അടുത്തത് മൂന്നാമത്തതാണ് ഫറസു അബി ത്വൽഹത്ത റളിയല്ലാഹു അൻഹു. അബി ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ കുതിര, അതേതാണ്? പേരെന്താണ്? മന്ദൂബുൻ. അപ്പോൾ അവിടെ മന്ദൂബ് എന്ന് എഴുതി കൊടുക്കുക. നാലാമത്തത് സ്വലാഹുദ്ദീനി വൽ മാലി, ദീനും മുതലും നന്നാവലാണ്. എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അർ റുഷ്ദു അല്ലേ? റുഷ്ദ് എന്നാൽ അപ്പോൾ അവിടെ റുഷ്ദ് എന്നുള്ളത് എഴുതി കൊടുക്കുക. അഞ്ചാമത്തത് ബൈഉ ഷൈഇൻ മൗസൂഫിൻ ഫി ദിമ്മത്തി, അപ്പോൾ ഉത്തരവാദിത്വത്തിലുള്ള വസ്തുവിൻ്റെ വിശേഷണം പറഞ്ഞ് വിൽക്കുക. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തത്തിലുള്ള ഒരു വസ്തു വിശേഷണം പറഞ്ഞുകൊണ്ട് വിൽക്കുക, അതിനാണ് എന്ത് പറയുക? അസ്സലം, സലം എന്ന് പറയുക. അപ്പോൾ അവിടെ സലം എന്നുള്ളത് എഴുതുക. രണ്ടാമത്തത് മയ്യിസ് അർക്കാനുൽ ഇജാറത്തി അർക്കാനുൽ കിറാലി. അപ്പം ഇജാറത്തിൻ്റെ റുക്കിനുകളും വാടകയുടെ റുക്കിനുകളും പിന്നെ ലാഭ കിറാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ലാഭക്കച്ചവടം. അപ്പോൾ ലാഭക്കച്ചവടത്തിൻ്റെയും വാടകയുടെയും റുക്കിനുകളാണ് അവിടെ ആ ഒരു ബ്രാക്കറ്റിൽ നൽകിയത്. അപ്പോൾ അതെന്താ ചെയ്യണം? അർക്കാനുൽ ഇജാറത്ത് ഇജാറത്തിൻ്റെ റുക്കിനുകൾ അതിൻ്റെ നേരെയും കിറാലിൻ്റെ റുക്കിനുകൾ അതിൻ്റെ നേരെയും രണ്ടാമത്തെ ഭാഗത്തും എടുത്ത് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ നോക്കാം, അർക്കാനുൽ ഇജാറ. അപ്പം വാടകയുടെ റുക്കിനുകൾ ഏതെല്ലാമാണ്? മുക്തരിൻ, അൽ മൻഫഅത്തു, മുക്രിൻ, ഉജറത്തുൻ. അപ്പം ഇതാണ് അർക്കാനുൽ ഇജാറത്ത്. രണ്ടാമത്തത് അർക്കാനുൽ കിറാൽ, ആമിൽ, റിബഹ്, മാലിക്, മാല്. അപ്പം അതവിടെ എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തത് അഗ്നി സ്വഹീഹ ബിഹാദിഹി വ ഗൈറഹു ബിഹാദിഹി. അപ്പം ശരിയായതിന് ശരി അടയാളപ്പെടുത്തുക, തെറ്റുള്ളതിന് അഥവാ ശരിയല്ലാത്തതിന് തെറ്റും അടയാളപ്പെടുത്തുക. ഒന്നാമത്തത് ഹിബത്തു സബിയു വ ഗൈറിൽ ആക്കിലി, എന്താണ്? കുട്ടിക്ക് കുട്ടിക്കും ബുദ്ധിയില്ലാത്തവനും ഹിബത്ത് നൽകൽ, അതെന്താണ്? തെറ്റാണ് അല്ലേ? രണ്ടാമത്തത് ഇആറത്തു ശംഇ ലിൽ വുഖൂദി, എന്ത് ചെയ്യുക? ഇതിനു വേണ്ടിയിട്ട് വായ്പ വാങ്ങുക. ഈ ഇആറത്തു ശംഇ ലിൽ വുഖൂദി, മെഴുകുതിരി കത്തിക്കുക, ഇങ്ങനെ മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി വായ്പ വാങ്ങുക, അതെന്താണ്? തെറ്റാണ്. കാരണം നമ്മൾ എന്ത് പഠിച്ചിട്ടുണ്ട്? വായ്പ വാങ്ങുമ്പോൾ ആ ഒരു വസ്തു വാടകയ്ക്ക് വാങ്ങുമ്പോൾ വാടകയ്ക്ക് വാങ്ങുന്ന സമയത്ത് ആ ഒരു വസ്തു എന്താക്കണം? ബാക്കിയാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് കത്തിക്കുമ്പോൾ ബാക്കിയാവില്ല, അപ്പോൾ അതെന്താണ്? തെറ്റാണ്. മൂന്നാമത്തെ അൽ ഇജാറത്തു ലി തഅലീമിൽ ഖുർആനി, എന്താക്കലാണ്? ഖുർആന് വാടകയ്ക്ക് നൽകുക, എന്തിനു വേണ്ടിയിട്ട്? താലീമി, പഠിക്കാൻ വേണ്ടിയിട്ട്, അതെന്താണ്? ശരിയാണ്. നാലാമത്തത് അർ റഹ്നു ബിഷറത്തി മാ യളുറു റാഹിനു, പണയത്തിൽ പണയം വെക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യം നിബന്ധന വെക്കുക, അതെന്താണ്? തെറ്റാണ്. ഇനി അടുത്തത് അരിഫ്, നമ്മൾ എന്ത് ചെയ്യുക? എക്സ്പ്ലെയിൻ ചെയ്യാനാണ്, വിശദീകരിച്ച് എഴുതാനാണ്. ഒന്നാമത്തത് അൽ ലുക്തത്തു, ലുക്ത എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, കളഞ്ഞു കിട്ടിയതിനാണ് എന്ത് പറയുക? ലുക്ത. അപ്പം അതിൻ്റെ വിശദീകരണം മാ വുജിദ മിൻ മാലിൻ, മാ വുജിദ മിൻ മാലിൻ വാഇഇൻ മുഹ്തറമിൻ, എന്താണ്? കളഞ്ഞു പോയതും പവിത്രമായതുമായിട്ടുള്ള ഒരു വസ്തു, കളഞ്ഞു പോയതും പവിത്രമായ സമ്പത്തിൽ നിന്നും എത്തിച്ച ഒരു വസ്തു, അതിനാണ് എന്ത് പറയുക? ലുക്തത്ത് എന്ന് പറയുക. ഒന്നുകൂടെ നോക്കാം, കളഞ്ഞുപോയതും പവിത്രമായ സമ്പത്തിൽ നിന്നും എത്തിച്ച ഒരു വസ്തു. രണ്ടാമത്തത് അൽ ആരിയ. ആരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ആരിയ എന്ന് പറഞ്ഞാൽ വായ് വായ്പ എന്നാണ് അർത്ഥം അല്ലേ? ആരിയ എന്ന് പറഞ്ഞാൽ വായ്പ. വായ്പ എന്നതിൻ്റെ ഒരു വിശദീകരണം എന്താണ്? അഖ്ദുൻ യതളമ്മനു ഇബാഹത ഇന്തിഫാഇ മാ യഹില്ലുൽ ഇന്തിഫാഉ ബിഹി മഅ ബഖാഇ ഐനിഹി. എന്താണ്? ഉപകാരമെടുക്കൽ ഹലാലായ ഒരു വസ്തുവിനെ, ഉപകാരമെടുക്കൽ ഹലാലായ ഒരു വസ്തുവിനെ തടി ബാക്കിയാവലോടുകൂടെ ഉപകാരം എടുക്കൽ അനുവദനീയമാക്കി കൊടുക്കലാണ്. ഒന്നുകൂടെ നോക്കാം, ഉപകാരമെടുക്കൽ ഹലാലായ ഒരു വസ്തുവിനെ തടി ബാക്കിയാവലോടുകൂടെ ഉപകാരമെടുക്കാൻ അനുവദനീ അനുവദിക്കലാണ് എന്ത് പറയുക? അനുവാദം നൽകൽ നൽകുന്നതിനാണ് എന്ത് പറയുക? ആര്യത്ത് എന്ന് പറയുക. ഇനി മൂന്നാമത്തെ നോക്കാം, ഇജാറത്ത്. ഇജാറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? തംലീക്കു മൻഫഅത്തിൻ ബി റിവളിൻ ബി ഷുറൂത്തിൻ മഖ്സൂസത്തിൻ. എന്താണ്? പ്രത്യേകമായ നിബന്ധനകളോടുകൂടി പകരത്തിന് പകരം ഒരു ഉപകാരത്തെ ഉടമപ്പെടുത്തി കൊടുക്കലാണ് ഇജാറത്ത് എന്ന് പറഞ്ഞാൽ. നാലാമത്തത് അൽ ഹവാല. ഹവാല എന്ന് പറഞ്ഞാൽ എന്താണ്? അഖ്ദുൻ യഖ്തളി ഇന്തിഫാല സോറി അഖ്ദുൻ യഖ്തളി ഇന്തിഖാല ദൈനിൻ മിൻ ദിമ്മത്തിൻ ഇലാ ദിമ്മത്തിൻ. ഒരാളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും മറ്റൊരാളുടെ ഉത്തരവാദിത്തത്തിലേക്ക് കടം നീങ്ങുന്നതിനെ തേടുന്ന ഇടപാടിനാണ് എന്ത് പറയുക? ഹവാല എന്ന് പറയുക. ഇനി അടുത്തത് ഉക്തുബുൽ ഇസ്നൈനി, രണ്ടെണ്ണം എഴുതാനാണ്. ഒന്നാമത്തത് ഷുറൂത്തുൽ ഹവാല, ഹവാലയുടെ ഷർത്തുകൾ. ഒന്ന് റിളൽ മുഹീലു വൽ മുഹ്താലി സുബൂത്തു ദൈനി. പിന്നെ അതുപോലെ ബാക്കിയുണ്ട്, അത് നിങ്ങൾ നോക്കി പഠിക്കുക. ഒന്നാമത്തതാണ് റിളൽ മുഹീലി, അഥവാ ഹവാല നടത്തുന്നവനും ഹവാല വാങ്ങുന്നവനും, ഹവാല നടത്തുന്നവൻ്റെയും ഹവാല സ്വീകരിക്കുന്നവനും എന്തുണ്ടാകണം? തൃപ്തി ഉണ്ടായിരിക്കണം. അതാണ് റിളൽ മുഹീലി വൽ മുഹ്താലി എന്ന് പറഞ്ഞാൽ. രണ്ടാമത്തതോ സുബൂത്തു ദൈനൈനി, രണ്ടുപേരുടെയും കടം എന്തായിരിക്കണം? സ്ഥിരപ്പെടണം. അതുപോലെ രണ്ടാമത്തെ ചോദ്യം അൻവായിൽ ഖിയാരി ഫിൽ ഫസ്ഖിൽ ബൈഇ, കച്ചവടം ദുർബലപ്പെടുത്തുന്നതിൽ ഖിയാറിനുള്ള ഇനങ്ങൾ ഏതെല്ലാമാണെന്നാണ് ചോദിക്കുന്നത്. ഒന്നാമത്തത് ഖിയാറുൽ മജ്ലിസ്, ഖിയാറു ഷറത്ത്, ഖിയാറുൽ ഐബ്. അപ്പൊ ഖിയാറുൽ മജ്ലിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു സദസ്സ്, കച്ചവടം നടത്തിയ സദസ്സിൽ നിന്നും പിരിയും മുമ്പ് ഇടപാട് സ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനുമുള്ള സ്വാതന്ത്ര്യം, അതാണ് ഖിയാറു മജ്ലിസ്. ഖിയാറു ഷർത്ത് എന്ന് പറഞ്ഞാൽ വ്യവസ്ഥ പ്രകാരമുള്ള സ്വാതന്ത്ര്യം. അത് എത്ര ദിവസമാണെന്ന് പഠിച്ചിട്ടുണ്ട്? ഒരു മൂന്ന് ദിവസമാണ് അതിൻ്റെ കാലാവധി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് അക്സാമു റിബ, റിബയുടെ ഇനങ്ങൾ ഏതെല്ലാമാണ്? റിബൽ ഫളൽ, റിബൽ യദ്, റിബൽ നസാ, പിന്നെ റിബൽ കർൾ. ഇനി അടുത്തത് അജീബ്, ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഹറുമ ഹറുമ അഖദു മ സഖത മിൻ സമരിൻ ഖാരിജിൽ ജിദാരി മത. അപ്പോൾ ചുമരിൻ്റെ പുറത്തേക്ക് വീണ പഴം എടുക്കൽ ഹറാമാകുന്നത് എപ്പോഴാണെന്നാണ് ചോദിക്കുന്നത്. ഉത്തരം ഇല്ലം യുഅ്തദ് ഇബാഹതഹു ഹറുമ അഖദഹു. ഇതിന് ഉത്തരം എന്താണ്? അതിനെ എടുത്ത് ഹലാലാക്കൽ അവിടെ പതിവില്ലെങ്കിൽ അതെന്താണ്? ഹറാമാണ്. ഇനി അടുത്തത് രണ്ടാമത്തത് യൽമനുൽ ആസിബു ലി മുത്തഖവ്വിമി ബിമ, വില നിശ്ചയിക്കപ്പെടുന്നതിൽ തട്ടിയെടുത്തവൻ എന്തിനാണ് ഉത്തരവാദിയാവുക? ഉത്തരം ഇൻ തലിഫ ബി അക്സാ ഖിയമി മിൻ ഹീനി അസുബിൻ ഇലാ തലഫി. അവന് അത് തട്ടിയെടുത്ത വസ്തു എന്ത് ചെയ്തു? ഒരു വില കെട്ടപ്പെടുന്ന ഒരു വസ്തുവാണ്, വില നിശ്ചയിക്കപ്പെട്ട ഒരു വസ്തുവാണ്, അത് അവന് തട്ടിയെടുത്തു. തട്ടിയെടുത്തപ്പോൾ അത് നശിച്ചു. അപ്പം നശിച്ചു കഴിഞ്ഞാൽ അവൻ എന്തിനാണ് ഉത്തരവാദിയാവുക എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഇൻ തലിഫ ബി അക്സാ ഖിയമി മിൻ ഹീനി അസുബിൻ ഇല തലഫിൻ. അവന് തട്ടിയെടുത്തത് മുതൽ അത് നശിക്കുന്നതിൻ്റെ ഇടയിൽ എത്ര രൂപയാണോ ഏറ്റവും ഉയർന്ന വില ഏതാണോ അതിനാണ് അവൻ ഉത്തരവാദിയാവുക. ഇനി മൂന്നാമത്തത് ലി അസുലിൻ റുജൂഉൻ ഫീമ വഹബ ലി ഫറഇൻ മത. അപ്പം രക്ഷിതാക്കൾ, മാതാപിതാക്കൾ മകന് വേണ്ടിയിട്ട് നൽകിയ ഹിബത്ത് അത് തിരിച്ചു വാങ്ങാം എപ്പോൾ? എപ്പോഴാണ് അത് തിരിച്ചു വാങ്ങാൻ പറ്റുക? ഉത്തരം ഇൻ ബഖിയൽ മൗഹൂബു ഫി സൽത്തനത്തിഹി. അവൻ്റെ കൊടുത്ത വസ്തു അവൻ്റെ അധികാരത്തിൽ ബാക്കിയുണ്ടെങ്കിൽ അപ്പോഴാണ് അത് മാതാപിതാക്കൾക്ക് വാങ്ങാൻ പറ്റുക. ഇനി നാലാമത്തെ ചോദ്യം ഷുറൂത്ത് ഷുറൂത്തുൽ മുസ്തഗീരി മാഹിയ. അപ്പോൾ വായ്പയുടെ ഒരു ഭാഗമാണ് അല്ലേ? അപ്പം നിരുപാധികം ഷുറൂത്തുൽ മുസ്തഗീരി മാഹുവ. അപ്പോൾ മുസ്തഗീറിൻ്റെ ഷർത്തുകൾ ഏതെല്ലാം എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം ഇത്തുലാഖു തസറുഫിൻ വ തഗ്യീനുൻ. എന്താണ്? നിരുപാധികം കൈകാര്യം ചെയ്യാൻ കഴിയുന്നവനായിരിക്കൽ, അതാണ് ഇത്ലാഖു തസറുഫ് എന്ന് പറഞ്ഞാൽ. പിന്നെ വ തഗ്യീനിൻ എന്ന് പറഞ്ഞാൽ എന്താക്കണം? നിശ്ചിത ആളായിരിക്കലും. അപ്പോൾ നിശ്ചിത ആളായിരിക്കലും പിന്നെ എന്തു ചെയ്യാൻ കഴിയും വേണം? നിശ്ചിത ആളായിരിക്കുകയും വേണം, നിരുപാധികം കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവനായിരിക്കുകയും വേണം. അതാണ് മുസ്തഗീരിൻ്റെ ഷർത്തുകൾ. ഇനി അടുത്തത് അഞ്ചാമത്തത് മാതാ കറ അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അലാ മൻ ലുദിഅ. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, സഈദുബ്നുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വിഷം ബാധിച്ച ആളിന് ഏതോ ഒരു സൂറത്ത് ഓതിയിട്ടാണ് ഊതിയത്, മന്ത്രിച്ചത്. അപ്പൊ ഏത് സൂറത്താണെന്നാണ് ചോദിച്ചത്. അത് സൂറത്തുൽ ഫാത്തിഹയാണ്. സലാസത്തു മറാത്തീൻ, മൂന്ന് പ്രാവശ്യമാണ്. ഇനി അടുത്തത് തമ്മീം പൂർത്തിയാക്കാനാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദുക്കും ഹറാമുൻ അലൈക്കും. അതാണ് അവിടെ എഴുതാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ മുതൽ, നിങ്ങളുടെ അഭിമാനം ഹറാമുൻ അലൈക്കും, നിങ്ങളുടെ മേൽ പരിശുദ്ധമാണ്. ഇനി രണ്ടാമത്തത് റവ ശൈഖാനി അന്നഹു ഇഹ്തജമ വഅഅത. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹ്തജമ കൊമ്പ് വെച്ചു, വഅഅത നൽകുകയും ചെയ്തു, അൽ ഹജ്ജാമ കൊമ്പ് വെച്ച ആളിന് ഉജറത്തുഹു അതിൻ്റെ പ്രതിഫലം. അപ്പോൾ അൽ ഹജ്ജാമ ഉജറത്തഹു എന്നുള്ളതാണ് അവിടെ എഴുതി കൊടുക്കാനുള്ളത്. മൂന്നാമത്തത് ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വക്കലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഹിഫ്ളി സകാത്തി റമളാൻ. അപ്പോൾ സകാത്തി റമളാന എന്നുള്ളതാണ് അവിടെ എഴുതി കൊടുക്കാനുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വക്കലനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ വക്കീലാക്കി, ഏ എന്ത് ബി ഹിഫ്ളി സൂക്ഷിക്കുന്നത് കൊണ്ട്, സകാത്തി റമളാൻ റമളാനിലെ സകാത്ത്. ഇനി ഉക്തുബുൽ മാന സലാസത്തിൻ, മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം എഴുതാനാണ്. ളാലത്തുൻ വഴിതെറ്റി, കുർബത്തുൻ പ്രയാസം, ഇർക്കുൻ വേര്, ലഹുവുൻ തമാശ. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.